വളാഞ്ചേരി KSFE ശാഖയിൽ വ്യാജ മുക്കുപണ്ടം പണയം വെച്ച് 1.5 കോടിയുടെ തട്ടിപ്പ്. KSFE Valanchery ശാഖയിൽ സ്വർണമെന്ന വ്യാജേനെ മുക്കുപണ്ടം പണയം വെച്ച് വൻ തട്ടിപ്പ് നടന്നു.
ഗോൾഡ് സെക്ഷൻ തന്നെയാണ്. ലീഗലിനല്ലാതെ ചെയ്യാനാണ് പറഞ്ഞത്. വേണ്ട, ലീഗലിനല്ലാതെ കൊടുക്കാനാണ് പറഞ്ഞത്. ആ.
ഇതെന്താ സാധനം?
ഇല്ല, ഈ റാൻഡം ചെക്കിങ്ങിന് കണ്ടപ്പോൾ പിന്നെ അതിനോട് അനുബന്ധിച്ച് നോക്കി.
ഇനിയിപ്പോ വേറെ അക്കൗണ്ടും കൂടെ ഉണ്ടാവുമോ?
അന്വേഷണം നടക്കുന്ന പിന്നെ റാൻഡമായിട്ട് ചെക്ക് ചെയ്യുമ്പോൾ ഓരോ ട്രേ ആണ്. അങ്ങനെ ഒരു ട്രേക്കകത്ത് ഓരോ ഐറ്റം എടുത്തു റാൻഡമായിട്ട് നോക്കിയപ്പോൾ പിന്നെ ഇല്ല, ഈ റാൻഡം ചെക്കിങ്ങിന് കണ്ടപ്പോൾ പിന്നെ അതിനോട് അനുബന്ധിച്ച് നോക്കി. അന്വേഷണം നടക്കുന്ന.
221-ലധികം പവൻ തൂക്കം വരുന്ന മുക്കുപണ്ടം സ്വർണമെന്ന് വിശ്വസിപ്പിച്ചാണ് നാലുപേർ ഉൾപ്പെട്ട സംഘം KSFE Valanchery ശാഖയിൽ പണയം വെച്ച് തട്ടിപ്പ് നടത്തിയത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 28-നും ഈ വർഷം ജനുവരി 18-നും ഇടയിൽ KSFE Valanchery ബ്രാഞ്ചിലെ 10 അക്കൗണ്ടുകളിലായാണ് 1773 ഗ്രാം മുക്കുപണ്ടം സ്വർണമെന്ന് വിശ്വസിപ്പിച്ച് പണയം വെച്ചത്. 1,48,996 രൂപയാണ് ഇതുവഴി കൈവശപ്പെടുത്തിയത്. സ്ഥാപനത്തിലെ ഗോൾഡ് അപ്രൈസറുടെ സഹായത്തോടെയാണ് തട്ടിപ്പ് നടന്നത്. സംഭവത്തിൽ അപ്രൈസർ ഉൾപ്പെടെ അഞ്ചു പേർക്കെതിരെ വളാഞ്ചേരി പോലീസ് കേസെടുത്തു. ശാഖാ മാനേജറുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. സംഭവത്തിൽ പോലീസ് കൂടുതൽ അന്വേഷണം നടത്തിവരികയാണ്. The news live, Valanchery.